ഹായ് ഗായ്സ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൊതിച്ചോറിന് വേണ്ടിയിട്ട് വരിക്ക് നിൽക്കുകയാണ്. കണ്ടോ, എന്തൊരു വെയിലാണ്. ആ വെയിലത്തും വരിക്ക് നിൽക്കുകയാണ് പൊതിച്ചോറിന് വേണ്ടിയിട്ട്. പാവം, കണ്ടില്ലേ എത്ര ആൾക്കാരാണ് അവിടെ. പിന്നെ ഇനിയുള്ള അങ്ങോട്ടൊക്കെ തണലത്താണ്. അവിടെ മരത്തിന്റെ കുറച്ച് തണലുണ്ട്, അതിലാണ് നിൽക്കുകയാണ് എല്ലാവരും. ഇനി ചോറ് കൊടുക്കാനായിട്ടില്ല. ചോറ് കൊടുക്കാനാവുമ്പോഴേക്കും ഓരോരുത്തരും ഇങ്ങനെ വരിക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പൊതിച്ചോറ് ഓരോരോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വീട്ടിലെ എന്താ ചോറിന് നല്ലൊരു രുചിയല്ലേ, ഹോട്ടലിലെ ചോറിനെക്കാട്ടിലും വീട്ടിലെ ചോറല്ലേ നല്ലത്. അപ്പോൾ അതിന് വേണ്ടി വരിക്ക് നിൽക്കുന്ന സഹോദരിമാരാണിത്. ഇവിടേക്കാണ് ഹോട്ടലിൽ ചോറ് നല്ല കാശുമുണ്ട്, നല്ല കാശ് കൊടുക്കണം ഹോട്ടലിലൊക്കെ. അത് കാരണം ഈ വെയിലത്ത് കണ്ടോ പാവം എല്ലാവരും ഇങ്ങനെ കുടയും ചൂടി നിൽക്കുകയാണ്. ഈ പൊതിച്ചോറ് കൊടുക്കാൻ തീരുമാനിച്ച അല്ലെങ്കിൽ പൊതിച്ചോറ് കൊണ്ടുവരുന്ന ആ ഒരു ടീമിന് എന്റെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം അത് നല്ല കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേർക്കൊരു സമാധാനമാവും. Okay, bye. അടുത്ത ഒരു വീഡിയോയിലായി ഇനി വരുന്നതാണ്.